ദുരന്തമായി കാണരുതെന്നും ഈ ചൂരൽമലയ്ക്ക് വേണ്ടി ഒരു പ്രത്യേക പാക്കേജ് തന്നെ വേണമെന്നുമാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നത് ആ സമയം മുതൽ തന്നെ. അതിനെ ബിജെപിയും കേന്ദ്ര സർക്കാരും അംഗീകരിക്കും.
തീർച്ചയായിട്ടും. അതുകൊണ്ടാണല്ലോ ഈ ദേശീയ പ്രകൃതി ദുരന്തങ്ങളുടെ കാര്യത്തിൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ടുള്ള മാനദണ്ഡങ്ങളും നടപടിക്രമങ്ങളും പാലിച്ചിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്. ആ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഇപ്പോൾ കഴിഞ്ഞ ഏതാണ്ട് എനിക്ക് തോന്നുന്നു 2, 3, 4 വർഷങ്ങളായിട്ട് ഈ നേരത്തെ ഉണ്ടായിരുന്ന മാനദണ്ഡം നടപടിക്രമത്തിൽ ചെറിയ ഇളവ് വരുത്തിക്കൊണ്ട് IMCTയുടെ റിപ്പോർട്ട് വരുന്നതിന് മുൻപ് തന്നെ ആദ്യത്തെ ധനസഹായം, ആ ധനസഹായം നൽകാനുള്ള തീരുമാനമെടുത്ത് ആ ധനസഹായം നൽകുകയും ചെയ്തു. ഇപ്പോൾ അതിനുശേഷമുള്ള സംസ്ഥാന സർക്കാരിൻ്റെ വിശദമായിട്ടുള്ള മെമ്മോറാണ്ടം, ആ മെമ്മോറാണ്ടം ആദ്യം കൊടുത്ത മെമ്മോറാണ്ടം നമുക്കറിയാലോ, 2.77 കോടി രൂപ ശവസംസ്കാരത്തിന് വേണ്ടി ചെലവായി എന്ന് പറയുന്ന മെമ്മോറാണ്ടമാണ്. ആ മെമ്മോറാണ്ടത്തിൽ ഉണ്ടായിട്ടുള്ള പോരായ്മകളൊക്കെ തിരുത്തിക്കൊണ്ട് നവംബർ 13-ന് ഇപ്പോൾ മെമ്മോറാണ്ടം കൊടുത്തിട്ടുള്ളത്. ആ മെമ്മോറാണ്ടം കാരണം അവിടുത്തെ നടപടിക്രമം പാലിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ആ കമ്മിറ്റിയുടെ മുൻപാകെയാണ്. അതിൻ്റെ മെത്തഡോളജി അനുസരിച്ചിട്ട് ആദ്യം ഈ IMCTയുടെ റിപ്പോർട്ട് വരണം, അതിനുശേഷം അത് സബ് കമ്മിറ്റി പരിശോധിക്കും, അതിനുശേഷം ഹൈ ലെവൽ കമ്മിറ്റിയുടെ മുമ്പാകെ പോവും. അതാണ് അതിൻ്റെ ഒരു മെക്കാനിസം. ആ മെക്കാനിസം തീർച്ചയായിട്ടും കേരളത്തിലെ ഈ ദുരന്തത്തെ സംബന്ധിച്ച് ശരിയായിട്ടുള്ള രീതിയിലുള്ളൊരു വിലയിരുത്തൽ നടത്തി അർഹമായിട്ടുള്ള തുക കിട്ടും എന്നുള്ളത് തന്നെയാണ് സംശയമില്ലാതെ ഇനി ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അതേസമയത്ത് സംസ്ഥാന സർക്കാരിനോട് ഇന്നലെ ഹൈക്കോടതി ചോദിച്ച ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ സർക്കാരിൻ്റെ പ്രതിനിധിക്ക് ഉത്തരം പറയാൻ ഇന്നലെ സാധിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലൊരു കണക്കില്ല, ഒരു അസസ്മെൻ്റ് ഇല്ല, ഒരു വിലയിരുത്തലില്ല. എൻ്റെ കൈവശമുള്ള പണം ഇതിന് മതിയാകില്ല എന്ന് പറയും. ഉദാഹരണത്തിന് ഞാൻ പറയട്ടെ, 1.5 ലക്ഷമാണ് വീട് പണിയാൻ വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ ഈ ദുരന്ത നിവാരണ ഫണ്ടിലെ മാനദണ്ഡം അനുസരിച്ച് എന്ന് പറയുന്നു. 1.5 ലക്ഷം ആ അർഹരായിട്ടുള്ള ആളുകൾക്ക് കൈമാറിയോ? 1.5 ലക്ഷം കൈമാറിയിട്ട് തുടർന്ന് അടുത്ത നടപടികൾക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചുകൂടായിരുന്നോ? എന്തുകൊണ്ട് ഈ സാധിക്കാവുന്ന കാര്യങ്ങൾ പോലും ചെയ്യാതെ, കൈവശമുള്ള പണം പോലും ചെലവഴിക്കാതെ കേന്ദ്രത്തിൽ നിന്ന് പണം കിട്ടിയാലേ ഞങ്ങൾ ഇത് തുറക്കുള്ളൂ? മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് അനുഭവമുണ്ട്, നമുക്കറിയാം കേന്ദ്ര സർക്കാർ കാരണം ഇതിൽ 3-4 ഘടകങ്ങളാണുള്ളത്.
അതിൽ കിട്ടുന്ന പണം, കാരണം കേന്ദ്രത്തിൻ്റെ പണം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ നികുതിദായകൻ്റെ പണമാണ്. ആ പണത്തിനെ സംബന്ധിച്ചിടത്തോളം അണപ്പൈസ കണക്ക് വെക്കണം. ആ പണം ചെലവഴിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെയായിരിക്കണം എന്നുള്ളതൊരു വ്യക്തതയുണ്ടാകണം. 2018-19 3000 കോടി കൊടുത്തിട്ട് അതിൻ്റെ 900 കോടിയുടെ മാത്രമേ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ളൂ. ബാക്കി യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റേ കൊടുത്തിട്ടില്ല. യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് 50% കൊടുക്കാതെ കേന്ദ്ര സർക്കാരിന് തുടർന്നുള്ള തുക വിതരണം ചെയ്യാൻ കേന്ദ്ര സർക്കാരിന് അധികാരമില്ല. ഇവിടെയാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് സംസ്ഥാന സർക്കാർ ഈ ഭരണത്തെ കുറച്ചും കൂടി ഗൗരവത്തോടു കൂടി കാണണം. രാഷ്ട്രീയ പ്രചരണം മാത്രം നടത്തുന്നതിന് പകരം, രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രം നടത്തുന്നതിന് പകരം നാട്ടിലെ നിയമം എന്താണ്, ആ നിയമത്തെ എങ്ങനെ ഗൗരവത്തോടു കൂടി കണ്ട് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കാര്യങ്ങൾ തയ്യാറാക്കിപ്പിച്ച് അതിൻ്റെ നിയമത്തിനനുസരിച്ച് കാര്യങ്ങൾ നീങ്ങണം. അങ്ങനെ നീങ്ങിക്കഴിഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കിട്ടി എന്ന് പറയുന്നത് ഇപ്പോൾ പലരും ഞാൻ ചില പത്രങ്ങളിലൊക്കെ വാർത്ത കണ്ടു, കോടിക്കണക്കിന് രൂപ വാരിക്കോരി കൊടുത്തു എന്നൊക്കെ ചില ആളുകൾ എഴുതുന്നുണ്ട്. കേരളത്തിന് ബാധകമല്ലാത്ത അല്ലെങ്കിൽ ബാധകമാക്കാത്ത ഒരു നിയമവും മറ്റുള്ളവർക്ക് ബാധകമായിട്ട് ഇല്ല. അപ്പോൾ എല്ലാവർക്കും ഒരേ നിയമമാണ്. ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് അധികം കൊടുക്കാനോ മാത്രമല്ല, തമിഴ്നാട്ടിന് കൊടുത്തു, ബംഗാളിന് കൊടുത്തു. BJPയോടുള്ള രാഷ്ട്രീയ താല്പര്യം എല്ലാവർക്കും അറിയാലോ. കേരളത്തിനോട് കാണിക്കാത്ത പ്രത്യേക എന്ത് ഔദാര്യമാണ് തമിഴ്നാട്ടിനോടും ബംഗാളിനോടും കാണിക്കുന്നത്? അപ്പോൾ ഈ തരത്തിലുള്ള പ്രചരണങ്ങൾ, ബജറ്റിൽ പ്രഖ്യാപിച്ച തുക പോലും വാരിക്കോരി കൊടുത്തതിൻ്റെ കണക്കിൽപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മുടെ ചില മന്ത്രിമാരൊക്കെ പറയുമ്പോൾ ജൂലൈ മാസം 23-നോ മറ്റോ അവതരിപ്പിച്ച ബജറ്റിൽ വിവിധ സംസ്ഥാനങ്ങൾക്ക് പല വകുപ്പുകളിലായിട്ട് കൊടുത്ത പണത്തിൻ്റെ ഉൾപ്പെടെ വാരിക്കോരി കൊടുത്ത പണത്തിൻ്റെ കണക്കിലാണ് പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കി ഗൗരവത്തോടുകൂടി ഈ വിഷയത്തെ സമീപിക്കുകയും ദുരന്തബാധിതർക്ക് സഹായം എത്തിക്കാൻ വേണ്ടിയിട്ട് അടിയന്തരമായിട്ടുള്ള ശ്രമം നടത്തുകയാണ് സർക്കാർ ചെയ്യുന്നത്.